Hi friends, welcome back to Ewa Fashion. Ewa ഫാഷൻ്റെ അടുത്തൊരു അടിപൊളി വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ജസ്റ്റ് അമർത്തി കൊടുക്കുക. അപ്പോൾ നമുക്ക് ഓൺലൈൻ ഷോപ്പിംഗ് എങ്ങനെയാണെന്ന് വെച്ചാൽ മുകളിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് നമ്മൾക്ക് വിട്ടു തരാവുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഓഫർ ആയിട്ട് വരുന്ന ചുരിദാർ കാണിക്കാനാണ്. ഒന്ന് റിങ്കിൾ റയോണിൽ വരുന്നതും ഒന്ന് ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന അഫോർഡബിൾ റേറ്റിൽ വരുന്ന 1000-ന്റെ ഉള്ളിൽ വരുന്ന നല്ല വെറൈറ്റി ആയിട്ടുള്ള ഓഫർ. നമ്മൾ പറഞ്ഞിരുന്നു എല്ലാ വീക്കിലും ഈ വീക്ക് മൊത്തം നമ്മൾ ഓഫർ വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇടാൻ പറ്റിയ XL XXL സൈസിൽ വരുന്ന നല്ല അടിപൊളി ചുരിദാറാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. സൈസും കാര്യങ്ങളൊക്കെ നമ്മൾ അതിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ, വരൂ. അപ്പോൾ ഗൈസ്, നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്ന അടിപൊളി ഐറ്റം ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന അഫോർഡബിൾ റേറ്റിൽ വരുന്ന ഓഫർ റേറ്റിൽ കൊടുക്കുന്ന അടിപൊളി XXL XL സൈസിൽ വരുന്ന നല്ല അടിപൊളി ചുരിദാർ കേട്ടോ. ജോർജറ്റ് മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റിയിൽ വരുന്ന നല്ല സൂപ്പർ ഐറ്റം. ഓഫർ പ്രൈസാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല അടിപൊളി ഐറ്റത്തിൽ ഓഫർ പ്രൈസ് നിങ്ങൾക്കും കൂടി ഉപകാരപ്പെടുന്ന രീതിയിൽ നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഫ്രണ്ട് പോർഷനിൽ യോക്ക് പോർഷനിൽ നല്ലൊരു ഫ്ലവർ വർക്ക് കൊടുത്തിട്ടുള്ള നല്ലൊരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുള്ള സൂപ്പർ ഐറ്റം കേട്ടോ. നല്ല കാണാനും നല്ല ഭംഗിയുണ്ട്, ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലേ നല്ല രസമുണ്ടാവും. ഇതിൻ്റെ അല്ലേ വിടുത്ത് വരുന്നത് 44 സൈസ് ഉണ്ട്, 42 സൈസ് ഉണ്ട്. ലെങ്ത് വരുന്നത് 45 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത് കേട്ടോ. നല്ല കാണാനും ഭംഗിയുള്ള അടിപൊളി ഐറ്റാണ്. വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. അപ്പോൾ ഇതിൻ്റെ കൈ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. സ്ലീവ് തന്നെ മുക്കാ സ്ലീവിൻ്റെ അപ്പുറത്തും കൂടി കുറച്ചും കൂടി ഇറങ്ങിയിട്ടാണ് സ്ലീവ് കിടക്കുന്നത്. സ്ലീവിൻ്റെ എൻഡ് ഭാഗത്ത് കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ട് എല്ലാ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചുള്ള കളേഴ്സാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും എത്ര റേറ്റ് വരുന്നത് അറിയാം? വെറും 995 രൂപ, 1000-ന്റെ ഉള്ളിലേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഐറ്റാണ്. ഇതിൻ്റെ എൻഡ് ഭാഗത്ത് നിന്ന് അടിഭാഗത്ത് വരുന്നൊരു നല്ലൊരു വർക്കിൽ കൊടുത്തിട്ടുണ്ട്. അടിഭാഗത്ത് നല്ലൊരു ത്രെഡ് വർക്ക് സീക്വൻസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. കാണാനും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഷോള് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഷോൾ കൂടി വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. നല്ല പ്രിൻറ്റഡ് ഷോളാണ് ഇതിൻ്റെ വരുന്നത് കേട്ടോ. നല്ല രസത്തിൽ സ്കേലപ്പ് വർക്കിൽ വരുന്ന പ്രിൻറ്റഡ് ഷോളിൽ വരുന്ന സൂപ്പർ ഐറ്റം. നല്ല ഫ്ലവർ ടൈപ്പ് ഷോള്, കാണാനും നല്ല ഭംഗിയുണ്ട്. ഇട്ട് കഴിഞ്ഞാലും നല്ല രസത്തിൽ വരുന്ന അടിപൊളി ഐറ്റമാണ് വരുന്നത്. നല്ല കാണാൻ രസമുള്ള പാൻറ് വരുന്നത് സിൽക്ക് ടൈപ്പ് പാൻറ്റാണ് വരുന്നത് കേട്ടോ. ഫുൾ അലാസ്റ്റിക്കിൽ വരുന്ന സിൽക്ക് ടൈപ്പ് പാൻറ്. പാൻറ് ഉള്ളിൽ ലൈനിയും കാര്യങ്ങളൊന്നും ഇല്ല, സിൽക്കി പാൻറ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇട്ടാലും നല്ല ഭംഗിയുണ്ടാവും, കാണാൻ നല്ലൊരു പാർട്ടി വെയറായിട്ട് നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി ജോർജറ്റ് മെറ്റീരിയൽ ചുരിദാർ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് നമ്മൾ ലേഗ് അടിപ്പിക്കണില്ല, കളർ ചേഞ്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം.
അപ്പോൾ അടുത്ത നമ്മൾ കാണിക്കുന്നത് ലൈറ്റ് ഗ്രേപ്പ് ഷെയ്ഡായിട്ട് കാണിക്കുന്നത്. നല്ല അടിപൊളി ഒരു ഡസ്റ്റി കളറാണ് കേട്ടോ. നല്ല ഇത് ഉദിച്ചിരിക്കണല്ല, മറ്റേ ആദ്യം കാണിച്ച ഉദിച്ച് നിൽക്കുന്ന കളർ, ഇതൊരു ഡസ്റ്റ്. പക്ഷേ ഈ ഉദിക്കാത്ത കളറിന് പ്രത്യേകത ഉണ്ട്. നമ്മൾ എത്ര ദൂരം നോക്കുമ്പോഴും നല്ല ബ്രൈറ്റ്നെസ് ഫീൽ ചെയ്യണേ നല്ല അടിപൊളി കളർ കേട്ടോ. ഇതിന് കയ്യിനൊക്കെ ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കയ്യിന് നല്ല ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ടോപ്പിനൊക്കെ ലൈനിങ് കൊടുത്തിട്ടുള്ള നല്ല അടിപൊളി സ്റ്റിച്ചിലൊക്കെ വരുന്ന നല്ലൊരു അഫോർഡബിൾ ആയിട്ട് വരുന്ന അടിപൊളി ഐറ്റം. 45 ഇഞ്ച് വരെ ലെങ്ത്തും കാര്യങ്ങളും വരുന്നുണ്ട്. ഇതിന്റെ ഷോളാട്ടോ നല്ല ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളും അടിപൊളി ടോപ്പുമാണ് നിങ്ങൾക്കായി ഞങ്ങൾ കാഴ്ചവെക്കുന്നത്. അപ്പോൾ ഇതിന്റെ പാൻറ് വരുന്നത് ഇതാ നല്ല സിൽക്ക് ടൈപ്പിൽ വരുന്ന അടിപൊളി പാൻറ്, ഷോള്, ടോപ്പും കൂടിയിട്ടോ. നല്ലൊരു വെറൈറ്റി പ്രിന്റോട് കൂടിയിട്ടുള്ള എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി സാധനമാണ്. 42 44 ഇഞ്ച് ലെങ്ത് വിടുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ അടുത്ത കളർ വരുന്നത് ഒരു ചാണകപ്പച്ചന്റെ ഒരു പ്രിന്റാണ് വരുന്നത് കേട്ടോ. നല്ല രസമുള്ള ചാണകപ്പച്ചന്റെ പ്രിന്റിൽ വരുന്ന ഇതാണ് മക്കളെ അടുത്ത കളർ കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. നല്ല വെറൈറ്റി ആയിട്ടുള്ള കളറും ഒക്കെ വെറൈറ്റി വെറൈറ്റി ഒന്നിനൊന്ന് മെച്ചമുള്ള കളേഴ്സ്. ഏതെടുത്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. നല്ലൊരു കാണാൻ ഭംഗിയുള്ള ഏതിട്ട് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഭംഗിയുണ്ടാവും. ഏത് വെളുത്തവനും ഏത് ഇരുനിറക്കാർക്കും ഇടാൻ പറ്റിയ എല്ലാവർക്കും ഇടാൻ പറ്റിയ നല്ലൊരു ചുരിദാറാണ് നമ്മളിന്ന് ഓഫർ റേറ്റിൽ കൊടുക്കുന്നത്. നാളെ ഇന്ന് സാറ്റർഡേ ഓട് സാറ്റർഡേ ഓഫർ നിങ്ങൾക്കായി ഞങ്ങൾ സമർപ്പിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതിന്റെ ബാക്ക് സൈഡ് ഞാൻ നേരത്തെ ഇതിന്റെ ബാക്ക് സൈഡ് വെച്ചില്ല. ബാക്ക് സൈഡ് വെറും പ്രിന്റാണ് വരുന്നത് കേട്ടോ. ഫ്രണ്ട് സൈഡിലും മാതിരി തന്നെ ബാക്ക് സൈഡും പ്രിന്റാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ അടുത്തൊരു കളറും കൂടി നമ്മൾ ഇതാ ഒരു പച്ച കളറാണ് വരുന്നത് അടുത്തത്. ഇതാണ് മക്കളെ ചുരിദാറിലെ ഓഫർ. 1000-ത്തിന്റെ ഉള്ളിലൊക്കെ എവിടുന്ന് ഈ അഫോർഡബിൾ റേറ്റ് നിങ്ങൾക്ക് എവിടുന്ന് കിട്ടും? Ewa Fashion എന്നല്ലാതെ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇങ്ങനത്തെ അടിപൊളി ഐറ്റങ്ങൾ കിട്ടുക? നല്ലൊരു വെറൈറ്റി ഐറ്റമാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇതിന്റെ ഷോളാണ് ഇതിന്റെ ഒരു രസട്ടാ. ഷോളും പാൻറ്റും ടോപ്പും, പാൻറ്റ് പ്ലെയിൻ ആയിട്ട് വരുന്ന ഒരു സിൽക്ക് ടൈപ്പിൽ വരുന്ന പാൻറ്റും ഷോളും ടോപ്പും കൂടി വരുന്ന അടിപൊളി വെറൈറ്റി ഐറ്റം കേട്ടോ. നോക്കിക്കോളൂ, വെറും 995 രൂപ കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളി. സാധനം സോൾഡ് ആയി കഴിഞ്ഞാൽ കിട്ടില്ല. അടുത്ത നമ്മൾ കാണിക്കാൻ പോകുന്നത് റിങ്കിൾ റയോണിൽ വരുന്ന 748 റേറ്റ് വരുന്ന അടിപൊളി ഐറ്റാണ് അടുത്ത് കാണിക്കുന്നത്. XXL size. ഇതുമ്പോൾ ലേബലിന്മേൽ 3XL കൊടുത്തിട്ടുണ്ട്, പക്ഷേ XXL-ന്റെ വീതിയുള്ള റിങ്കിൾ റയോണാണ് വരുന്നത്. നല്ലൊരു സ്കൈ ബ്ലൂ കളർ പ്ലെയിനിൽ വരുന്ന പ്രിന്റഡ് ഷോളും പാൻറ്റും വരുന്ന അടിപൊളി ഐറ്റാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി ഫുൾ അലാസ്റ്റിക് വരുന്ന നല്ലൊരു നേരോ ഫിറ്റ് പാൻറ്റും അതേപോലെ തന്നെ ഷോളും. ഷോൾ പ്രിന്റഡ് ടൈപ്പിൽ വരുന്ന അടിപൊളി വെറൈറ്റി. വെറും 748 രൂപ ഓഫർ റേറ്റിൽ നമ്മൾ കൊടുക്കുകയാണ് ഐറ്റം കേട്ടോ. അപ്പോൾ വേണ്ടൊരു പെട്ടെന്ന് തന്നെ മെസ്സേജ്. സാധനം പെട്ടെന്ന് അടിച്ചടിച്ച് അടിച്ച് മിന്നി പോവും. കൂടുതൽ ആലോചിക്കേണ്ട. 44 ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്, 45 ലെങ്ത്തും വരുന്ന അടിപൊളി ഐറ്റം കേട്ടോ.
നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റാണ്. ഇപ്പോൾ 740 ആണ് റേറ്റ് വരുന്നത്, 48 ആണ് റേറ്റ് വരുന്നത്. ഇത് അതിന്റെ ഒരു പീച്ച് കളർ, ആ സ്കൈ ബ്ലൂ കളറാണ് കാണിച്ചത്. പീച്ചൊക്കെ നല്ല ഉദിച്ച് നിൽക്കുന്ന അടിപൊളി കളറാണ് കേട്ടോ. നല്ല കാണാനും ഭംഗിയിൽ ഇട്ട് കഴിഞ്ഞാലും വെറൈറ്റി ലുക്ക് തോന്നുന്ന നല്ല അടിപൊളി ചുരിദാറാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. ഓർഡർ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ളതാണ്. നിങ്ങൾക്ക് നല്ല വീതിയുള്ള ഷോളും എല്ലാം വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു വെറൈറ്റി കളറിൽ വരുന്ന വെറൈറ്റി ഐറ്റം. പെട്ടെന്ന് തന്നെ നല്ല റയോൺ, നല്ല ക്രേപ്പ് ലൈനിങ്, ഉള്ളിൽ നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് കൊടുത്തിട്ടുള്ള അടിപൊളി ഐറ്റം. വെറും 740 രൂപയിൽ നമ്മൾ നിങ്ങൾക്കായി ഇതാ അടിപൊളി ചുരിദാർ കേട്ടോ. അപ്പോൾ ഇതിന്റെ വേറെ കളർ വരുന്നത് ആഷ് കളറാണ് വരുന്നത്. ഏത് കളർ എടുത്തു കഴിഞ്ഞാൽ ഒന്നുക്കൊന്ന് മെച്ചമുള്ള ഏത് കളർ എടുത്താലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അത്രയും നല്ല അടിപൊളി കളേഴ്സാണ് എല്ലാ കളറും വരുന്നത് കേട്ടോ. ഇതിന്റെ ഈ ഫ്രണ്ട് ഭാഗത്ത് കുറച്ച് വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അത് എൻഡ് ഭാഗത്തും അതേ പാൻറ്റിന്റെ ആ ലേസിന്റെ വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേമാതിരി ഫുൾ പ്ലെയിനിൽ വരുന്ന അടിപൊളി ചുരിദാറാണ് നമ്മൾ കാണിക്കുന്നത്. ഡെൽറ്റ മോഡലാണ് പാൻറ് വരുന്നത്. ഡെൽറ്റ ക്രഷാണ് പാൻറ്റിന്റെ ക്ലോത്ത് വരുന്നത്. അതേമാതിരി തന്നെ അതിന്റെ ഷോളിന്റെ ബോർഡറൊക്കെ പ്ലെയിൻ കളറിൽ ഈ ടോപ്പിന്റെ പ്ലെയിൻ ഷെയ്ഡ് ടോപ്പിന്റെ കൊടുത്തിട്ടുണ്ട്. നല്ല വെറൈറ്റി ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു നോർമൽ ടൈപ്പിൽ നമുക്ക് എല്ലാവരും ഇടാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റമാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വേഗം ഓർഡർ തന്നോളൂ, വേഗം വീട്ടിൽ കൊണ്ടുപോയിക്കോളൂ കേട്ടോ. അപ്പോൾ ഏത് വഴി വേണമെങ്കിലും നിങ്ങൾക്ക് ഓർഡർ തരാം. പോസ്റ്റ് ആണ് ഈ പോസ്റ്റ്, DTDC ആണ് DTDC. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നിങ്ങൾക്ക് ഓർഡർ തരാം. അടുത്തൊരു ചിക്കു ഡാർക്ക് ഷെയ്ഡാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിന്റെ പാൻറ് വരുന്നത് ഒരു പ്രിന്റഡ് ഷേപ്പ് പാൻറ്റാണ് വരുന്നത് കേട്ടോ. Print shape delta crush material full അലാസ്റ്റിക്കിൽ വരുന്ന പാൻറ്റാണ്. അതേമാതിരി തന്നെ ഷോൾ കാണാനൊക്കെ നല്ലൊരു വെറൈറ്റി ആയിട്ടാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ വേണ്ടവർക്ക് പെട്ടെന്ന് തന്നെ ഓർഡർ തന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് സാധനം കയ്യിൽ കിട്ടുന്ന കേട്ടോ. അപ്പോൾ ഇതാണ് അതിന്റെ ഐറ്റം വരുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷനിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം, അതിന്റെ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതിന് മുകളിൽ കാണുന്ന നമ്പറിലേക്ക് ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. DTDC ആണോ അതോ സ്പീഡ് പോസ്റ്റ് ആണോ എന്ത് വഴി നിങ്ങൾക്ക് ഓർഡർ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഷോപ്പ് വരുന്നത് കൈപ്പുറം സെന്ററിലാണ്. പട്ടാമ്പി ഭാഗത്ത് വരുന്നത് കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ കൈപ്പുറം സെന്റർ, വളാഞ്ചേരി ഭാഗത്ത് നിന്ന് വരുന്നൊരു തിരുവേഗപ്പുറം കഴിഞ്ഞിട്ട് കൈപ്പുറം സെന്റർ കേട്ടോ. കൈപ്പുറം സെന്ററിലാണ് നമ്മൾ ഷോപ്പ് ഉള്ളത്. ഷോപ്പിലേക്ക് എല്ലാവരും പരമാവധി വരിക. അപ്പോൾ ഇനി പുതിയ പുതിയ മോഡലുമായി ഞങ്ങൾ നിങ്ങളെ കാണെത്തും. ഓഫർ വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളെ കാണെത്തും. അതുവരെയൊക്കെ നമുക്കൊരു ജസ്റ്റ് ഒരു ബ്രേക്ക് എടുക്കല്ലേ, ഒരു ഷോർട്ട് ബ്രേക്ക്. Bye bye.